രൂപാൻ്റെ ഒരു ബോട്ടലല്ലേ കിട്ടിയത്.
ഇത് എത്ര മണി ഉണ്ടാവുക?
ഇത് ഏഴ് മണി.
ഏഴര. രാവിലെ എപ്പോഴാണ് സ്റ്റാർട്ടാവുക?
രാവിലെ പത്ത് മണി. പക്ഷെ ബുക്കിംഗ് ഉണ്ടെങ്കിൽ നേരത്തെ സ്റ്റാർട്ടാവും.
ഫാമിലിക്ക് എങ്ങനെയാണ്? നാലാൾക്ക് എത്രയാ?
നാലാൾക്ക് എണ്ണൂറ് രൂപ.
ആ ആ ടൈമൊന്നുമില്ല അതിന്?
സാധാ ബോട്ട് നാ
എത്ര ടൈം?
ടൈം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വെക്കേഷൻ ടൈം തുടങ്ങൽ ഞങ്ങൾ പത്ത് മണി തൊട്ടിട്ട് ഫുള്ളുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ടൈം വരെ ഉണ്ടാവും.
ആ അല്ല, ബോട്ട് ഏതുവരെ പോവാ? അങ്ങ് ദൂരെ.
ഇവിടെ speed boat Dolphin Point, shipyard, Highland Payyoli.
ആ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ശിക്കാര ബോട്ട് കയറിക്കാണെന്നുണ്ടെങ്കിൽ ഹൈലാൻഡ്, ഷിപ്പ് യാർഡ്, ഒരു നിർമ്മാണ കേന്ദ്രം, അങ്ങനെ പോവുക. അരമണിക്കൂറിൻ്റെ അടുത്ത് വരും.
അരമണിക്കൂറുണ്ടല്ലേ? ഓക്കെ. അതിനും റേറ്റ് തന്നെയാണ്?
അതിന് നൂറ് രൂപ ഉള്ളൂ.
നൂറ് നൂറ് രൂപ. ഓക്കെ ഓക്കെ.
സ്പീഡ് ബോട്ടിന് ഇരുന്നൂറ് രൂപ.
ഇത് ഇരുന്നൂറ് രൂപ. ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ദേവട്ടിയെ? അവിടെ നിർത്തി. ഇങ്ങോട്ട് വരണം. ഓക്കെ. നമുക്ക് ദേവട്ടനെയും കൂട്ടി ഒരു ദിവസം വരാം കേട്ടോ. ബോട്ട് കയറാൻ.
ഞാൻ ഫോട്ടോ എടുത്തേ. എനിക്ക് പേടില്ല.
ഇത് എത്ര ടൈം ടൈമറുണ്ടോ? എത്ര ടൈം?
ടൈമില്ല. ഇതിപ്പോൾ അങ്ങ് പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് ആ ബോട്ടൊക്കെ അങ്ങ് അപ്പുറത്ത് കൂടെ തിരിച്ച് വരും. സ്പീഡ് ബോട്ടാണ്.
ആ ആ ആ
അത് ഇരുന്നൂറ് റുപ്യ മോരന്നെ കേട്ടോ.
ആ ദേവട്ടി നടന്നോ? അടിപൊളി യാത്രയാണ് കേട്ടോ. നൂറ് രൂപ ഉള്ള ഒരാൾക്ക്. കുറച്ച് ദൂരം വരെ പോകണം കേട്ടോ. അങ്ങ് ദൂരെ പോയിട്ട് തിരിച്ചിട്ട് അപ്പുറത്ത് കൂടെ വരും കേട്ടോ. നൂറ് രൂപ ഉള്ളു പറഞ്ഞ് എനിക്കൊരു സ്ഥലത്തിൽ കയറണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പോക്ക് കാണുമ്പോൾ പേടിയാവും കേട്ടോ അതിൻ്റെ. ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർ പോകാൻ പോവാണ്. ദേവട്ടി ദേവട്ടന് ഞങ്ങളെ കൂടെ വന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കയറില്ല കേട്ടോ. ദേവട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കയറാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. ദേവട്ടൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബോട്ടിൽ കയറില്ല. പിന്നെ ഒരു ദിവസം ഞങ്ങൾ കയറും കേട്ടോ. ഇതിൽ കയറാൻ പേടിയാണ് കേട്ടോ ദേവട്ടനൊക്കെ വൈഫിനും. വലിയ ബോട്ടുണ്ട് വേറെ, അതിൽ കയറും കേട്ടോ. പിന്നെ ദേവട്ടൻ വീട്ടിൽ കിടന്നുറങ്ങാണ് കേട്ടോ. ഞങ്ങൾ ദേവട്ടിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നാണ്. ആ ടൈമിലാണ് ഇവിടേക്ക് ബീച്ചിലേക്ക് വന്നത്. അപ്പോൾ ഓക്കെ, ദേവട്ടി പോലെ നമുക്കെന്താ ഐസ്ക്രീം വേണ്ടേ? അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങിക്കോ. ആ എന്നാ അവിടെ ഞാൻ വാങ്ങിത്തരാം.
അടിപൊളി തന്നെയല്ലേ, പൊളി വൈബല്ലേ. മോന് പറഞ്ഞില്ലേ എങ്ങനെ ഉണ്ടേനി? അടിപൊളിയല്ലേ?
അച്ഛൻ വാങ്ങി വരാന്ന്. വായന്ന് കൈയെടുക്കല്.
ഇരുപത് നാപ്പത് മൊത്തം ഇതാണ്. ഏതാ?
എന്താണ് ദേവുട്ടി?
അച്ഛനാണോ?
വേണ്ട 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 കഴി കഴി പോല
ഒരു ഇത്
വേണ്ട വേണ്ട
പൈസ ഉണ്ടോ?
പോല.
അച്ഛൻ ഉപ്പിലിട്ട് നെല്ലിക്ക വാങ്ങിയാലോ? അച്ഛോ, ഇത് കണ്ടിട്ട് നന വരുന്ന എന്തിനാ ഇങ്ങോട്ട് വന്നേ?
വളർത്തിയ
എന്റെ വായിൽ വെള്ളം വരും. ആ, അതിന്റെ ഉള്ളിലുണ്ട് ചാള. അവിടെ അവിടെ കണ്ടോ? ഏ, പച്ച അത് പച്ച. ഗൈസ്, അതാണ് നമ്മളെ ഏ, ഇത്.
ഇങ്ങോട്ടേക്കൊന്നും പോണ്ട ഏട്ടാ. ഇപ്പൊക്ക് വീട്ടിൽ പോവാനേ. ആ.
അവിടെ ഒന്നും പോവണ്ട. ചേച്ചി അവിടെ നിർത്തിയിട്ട് നമുക്കില്ലേ ഒരു മാങ്ങപ്പിലിട്ട് തിന്നൊക്കെ കാണാൻ വന്നു. നിങ്ങളൊക്കെ എന്നെ കൂട്ടാതെ ചൊറുണ്ടിയസ് മുട്ട വെച്ച് മുട്ടിപ്പിച്ച് നല്ല.
അച്ഛ വളയ്ക്കാൻ ഇനി സ്ഥലമില്ലല്ലോ. അച്ഛാ, ഇനി വളയ്ക്കാൻ സ്ഥലമില്ല. എവിടെ പോവാ? അച്ഛാ, അവിടെ ഇതല്ലേ കുഴിയല്ലേ? അവിടെ കുഴി കേട്ടോ.
ബാക്കോട്ട് നോക്കണമൊന്നുമില്ല.
ആ, മതി മതി മതി.